ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പുതുക്കാട് ദേശീയപാത ഉപരോധിച്ചു. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ദേശീയപാതയിലൂടെ വാഹനങ്ങൾ തടഞ്ഞ് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ പുതുക്കാട് സെന്ററിൽ റോഡ് ഉപരോധിക്കുകയായിരുന്നു. തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് പിടിച്ചുമാറ്റി. തുടർന്ന് നടന്ന ധർണ Puthukkad panchayat president KM Baburaj ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary Sebi Kodiyan, PH Sadath, KJ Joju, Rajani Sudhakaran എന്നിവർ സംസാരിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.